Welcome back to ITHU NJANGALUDE FAMILY. അപ്പം ഞാൻ പ്രത്യേകിച്ച് വലിയ വിശേഷങ്ങളും കാര്യങ്ങളൊന്നും ഇല്ലാത്തൊരു വീഡിയോ ആണിത്. പിന്നെ ഇനിയിപ്പം നമുക്ക് ഓണത്തിൻ്റെ വീഡിയോസൊക്കെ ഇടാൻ പറ്റത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പിന്നെ ഇങ്ങനെ കിടന്ന വീഡിയോ എല്ലാം കൂടെ ഞാനങ്ങ് ഇട്ടതാണ്. അപ്പോൾ ഇതേപോലെ ഞാൻ രാവിലെ ചേച്ചിയുടെ വീട് വരെ പോവുകയാണ്. പിള്ളേർക്ക് കുറച്ച് സാധനം ഒന്ന് ചേച്ചി ഏൽപ്പിക്കാനായിട്ടുണ്ടായിരുന്നു. ബാനുവിനും മോച്ചുവിനും ഞാൻ ആര് പോയാലും എന്തെങ്കിലുമൊക്കെ അവർക്ക് കൊടുത്തു വിടും. അപ്പോൾ ചേച്ചി ഇതേപോലെ ദുബൈക്ക് പോവുകയാണ് മോളുടെ അടുത്തേക്ക്. അപ്പം പിള്ളേരും ദുബൈയിലായതുകൊണ്ട് അവർക്ക് കൃത്യമായിട്ട് അവിടെ സാധനം കിട്ടിക്കോളുമല്ലോ. ദുബൈക്ക് പോകുന്നവരുടെയിലെല്ലാം നമുക്ക് എന്തെങ്കിലും കൊടുത്ത് വിടാൻ പറ്റത്തുള്ളൂ. ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയിൽ ഇതേപോലെ ബാനുവിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു ബാനുവിൻ്റെ ഒരു കൊളീഗ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ പോകാൻ നേരം ബാനുവിൻ്റെ ബർത്ത്ഡേയുടെ ഡ്രസ്സൊക്കെ കൊടുത്തു വിട്ടു. അപ്പോൾ അതുകൊണ്ട് അതങ്ങനെ കൃത്യമായിട്ട് കൊടുത്തു വിടാനായിട്ട് പറ്റി. അപ്പോൾ മോച്ചുവിന് ഭയങ്കര ഇഷ്ടമാണ് അവലോസുണ്ട. പിന്നെ ഇതുപോലെ എന്താണ് ചമ്മന്തിപ്പൊടി ഞാൻ കൊടുത്തു വിടും. അപ്പം അതെല്ലാം കൂടെ കൊടുക്കാൻ വന്നതാണ്. അപ്പോൾ പിന്നെ എനിക്ക് പെട്ടെന്ന് പോവുകയും വേണം. ആരൺ ഈ പറഞ്ഞ പോലെ സ്കൂളിൽ നിന്ന് വരുമ്പോൾ അവന് സ്കൂളിൽ നിന്നല്ല, അവൻ എവിടെ പോയിട്ട് വന്നാലും അവന് വരുമ്പം എന്നെ കാണണം. അവൻ ഇവിടെ വരുമ്പം ഞാൻ കാണണം. അവനുള്ളപ്പം ഞാൻ എവിടെ പോയാലും വേണ്ടുകയില്ല, അവൻ വരുമ്പം ഞാൻ വീട്ടിൽ കാണണം. അങ്ങനെ ഞാൻ പെട്ടെന്ന് ചേച്ചിയുടെ അവിടെ നിന്ന് ചോറുമൊക്കെ കൊണ്ടുവച്ച് ഉച്ചയ്ക്ക് ഇങ്ങ് പോന്നു. ഇതിപ്പം ഞാനും സബീനയും കൂടെ, സബീനയ്ക്ക് പിന്നെ കുറച്ച് തുണി ഡ്രസ്സ് തയ്ച്ചത് ഡൈ ചെയ്യാൻ കൊടുക്കാനായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ സിൽക്ക് റോഡിൽ വന്നതാണ്. അപ്പോൾ ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ ചാർട്ടയിൽ നോക്കി നമുക്ക് വേണ്ട കളർ സെലക്ട് ചെയ്ത് നമുക്ക് കൊടുക്കാനായിട്ട് പറ്റും. അപ്പോൾ അങ്ങനെ അതിന് വന്നതാണ്. അതും കഴിഞ്ഞേച്ച് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇവിടെ കഞ്ഞിക്കുഴി ദോശ സ്ട്രീറ്റിലെ അർക്കാഡിയയിൽ ചോറിനാനായിട്ട് വന്നതാണ്. അപ്പം നേരത്തെയൊക്കെ ഞങ്ങൾ നമ്മുടെ ടൗണിലെ ആർക്കാഡിയയിലാണ് ചോറുണ്ണാൻ പോയിക്കൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കിപ്പോൾ ഇവിടുത്തെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ പറഞ്ഞു നമുക്കിവിടെ പോയി കഴിക്കാമെന്ന് പറഞ്ഞു. അവിടെ ഒത്തിരി കറിയുണ്ട്. അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ മിക്കവാറും ഞങ്ങൾക്ക് വേസ്റ്റാവും. അങ്ങനെ കഴിക്കാൻ വന്നതാണ്. അപ്പോൾ സബീന വന്നപ്പോൾ എനിക്ക് ഇതുപോലെ കപ്പളങ്ങ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ വീണ്ടും കപ്പളങ്ങ മെഴുക്കുവരട്ടിയുടെ വീഡിയോ ഇതിൻ്റെ അകത്ത് ഇടുന്നുണ്ട്. വേറൊന്നുമല്ല, ഞാനത് ഷോർട്സ് വീഡിയോ ആയിട്ടാണ് ഇട്ടിരുന്നത്. അപ്പോൾ കുറച്ച് പേര് എന്നോട് പറഞ്ഞു അതിൻ്റെ മ്യൂസിക്കിൻ്റെ സൗണ്ടും ഒക്കെ കാരണം പിന്നെ വീഡിയോയും അത് കൃത്യമായിട്ട് ഞാൻ ആ എടുത്ത് അത് കാണാൻ പറ്റുന്നില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഞാൻ ഒന്നും കൂടെ ആ വീഡിയോ ഇടുകയാണ്. അപ്പോൾ എൻ്റെ അതിൻ്റെ അകത്ത് ഉണ്ടായിരുന്നതെല്ലാം ഞാൻ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞായിരുന്നു. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കപ്പളങ്ങ എല്ലാം അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. പിന്നെ ഇതാ ഇതുപോലെ വെളുത്തുള്ളി ഒരു 10 അല്ലി വെളുത്തുള്ളി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. അതും ചതച്ചു. എന്നിട്ട് ഇതുപോലെ പാനിലേക്ക് നമ്മൾ അടിയിൽ പിടിക്കാത്ത പാനിനകത്ത് വേണം നമ്മൾ ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ അതിലേക്ക് ഞാൻ ഫ്രൈ പാനിലേക്ക് പിന്നെ ഓയിലൊഴിച്ച് കടുകും പൊട്ടിച്ചിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ ചതച്ച വെളുത്തുള്ളി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അന്ന് വെളുത്തുള്ളി നല്ല മൂത്ത് വരുന്ന ഒരു മണം വരുമല്ലോ, അതുവരെ നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടത് ക്രഷ്ഡ് ചില്ലിയാണ്. അപ്പോൾ അത് ഞാൻ ഇടുന്നുണ്ട്. അപ്പോൾ അത് എരിവ് നോക്കിയിട്ട്, എരിവ് അധികം വേണ്ടാത്തവർ ഇത്ര ഇടണ്ട, എനിക്കിച്ചിരി എരിവ് ഇഷ്ടമായതുകൊണ്ട് ഞാൻ ഇട്ടതാണ്. അപ്പോൾ അതും ഒന്ന് മൂത്ത് വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. പിന്നെ അതിലേക്ക് വേണ്ടത് കുരുമുളക് പൊടിയാണ്. കുരുമുളക് ചതച്ചതും നല്ലതാണ്. ഞാനിത് പിന്നെ കുരുമുളക് പൊടി ഇട്ടെന്നേ ഉള്ളൂ. അപ്പോൾ നമ്മൾ കുരുമുളക് ചതയ്ക്കുമ്പോൾ വെളുത്തുള്ളിയുടെ കൂടെ കുരുമുളക് ചതച്ചിട്ടാണേലും ഇടാനായിട്ട് പറ്റും. അപ്പോൾ ഞാൻ കുരുമുളക് പൊടിയാണ് ഇട്ടത്. പിന്നെ വേണ്ട കറിവേപ്പില ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കപ്പളങ്ങായും കൂടി ഇട്ടിട്ട് നല്ല പോലെ ഇതുപോലെ നീളത്തിൽ നല്ല കനം കുറച്ച് അരിഞ്ഞ് നമ്മൾ ഉരുളക്കിഴങ്ങ് മെഴുക്കുവരട്ടിക്കൊക്കെ അരിയുന്ന പോലെ ഇതുപോലെ അരിഞ്ഞെടുത്ത് വെച്ചാൽ മതി. എന്നിട്ട് നല്ല പോലെ അതൊന്ന് ഇളക്കി എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമുക്കിട്ട് കൊടുക്കാം. എന്നിട്ട് നല്ലപോലെ ഒന്നുകൂടെ ഇളക്കിയിട്ട് നമുക്കത് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ തീ തീരെ കുറച്ച് വെക്കണം നമ്മൾ. പിന്നെ വെള്ളം ഒഴിക്കണ്ട. ഇനി പെട്ടെന്ന് വേവണം എന്നുള്ളവർ കുറച്ച് വെള്ളം ഒന്ന് തളിച്ച് കൊടുക്കുക. അപ്പോൾ അവൾ വന്നപ്പോൾ എനിക്ക് പഴുത്ത കപ്പളങ്ങായും കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനത് കട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്ക് ചെറുതായിട്ട് തണുത്തിട്ട് ഇത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതൊന്ന് ചെറുതായിട്ട് വേകുന്ന സമയം ഞാൻ ഈ കട്ട് ചെയ്ത കപ്പളങ്ങ എടുത്ത് കഴിച്ചതാണ്. അപ്പോൾ അതാണ്ട് ഇത് ഇടയ്ക്കൊന്ന് നമ്മൾ ഇളക്കി കൊടുക്കണം ഒന്ന്. പിന്നെ കപ്പളങ്ങ, കാരണം നമ്മൾ എണ്ണയ്ക്കകത്ത് മാത്രമാണ്, വെള്ളമൊന്നും ഒഴിക്കുന്നില്ലല്ലോ. അപ്പോൾ ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുത്താൽ മതി. ശരിക്കും ഈ ആവി വെള്ളത്തിൽ വെന്തോളൂ, ആവി വെള്ളത്തിൽ വേവാനുള്ള വേവേ ഉള്ളൂ കപ്പളങ്ങയ്ക്ക്. അപ്പോൾ അങ്ങനെ അതൊന്നുകൂടെ ഒന്ന് നല്ലപോലെ ഇളക്കി കൊടുത്തിട്ട് നമുക്ക് കുറച്ച് നേരം കൂടി ഒന്ന് മൂടി വെച്ചിട്ട് നമുക്ക് വേവിച്ചെടുക്കാം. ഉപ്പ് എന്തെങ്കിലും വേണമെങ്കിൽ പിന്നെ കുറച്ചും കൂടെ ഒന്ന് ആഡ് ചെയ്താൽ മതി. അപ്പോൾ ഒന്നുകൂടെ ഒന്ന് മൂടി വെച്ച് തേണ്ട നല്ല പാകത്തിന് വെന്തിട്ടുണ്ട്. എൻ്റെ ഫ്രണ്ട് സബീനയാണെങ്കിൽ പോലും ഞാൻ പറഞ്ഞിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെ കപ്പളങ്ങ മെഴുക്കുവരട്ടി ഉണ്ടാക്കി കൂട്ടിയത്. അവരൊക്കെ തോരനേ ഉണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇത് ഇങ്ങനെ വെച്ചിട്ടില്ലാത്തവരൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമ്മുടെ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ കമൻറ്റുകൾ അറിയിക്കുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ take care and bye bye.